തെക്കൻ ചൈന കടലിലെ ബൗലോയ് ചുഴലിക്കാറ്റ് വിയറ്റ്നാമിലും തായ്ലാന്റിലും കനത്ത മഴയ്ക്ക് കാരണമാകുന്നു. ചൈന കടലിൽ രൂപപ്പെട്ട ഈ ചുഴലിക്കാറ്റ് കേരളത്തിലെ മഴയും സ്വാധീനിക്കുന്നു. എല്ലാ കടലുകളിലും അസാധാരണമായ മാറ്റം. ചുഴലിക്കാറ്റുകളും ന്യൂനമർദ്ദങ്ങളും തുടരെ തുടരെ രൂപപ്പെടുന്നു. കാലാവസ്ഥ കേന്ദ്രത്തിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടും. ഒക്ടോബർ ഒന്നാം തീയതി ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടും. കേരളത്തിൽ വീണ്ടും പ്രളയ ഭീഷണിയിൽ. ന്യൂനമർദ്ദത്തിന്റെ സഞ്ചാരപാത വ്യക്തമായാൽ മാത്രമേ മഴയുടെ തീവ്രത പ്രവചിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ന്യൂനമർദ്ദങ്ങൾ ശക്തിപ്പെട്ടാൽ ചുഴലിക്കാറ്റായി മാറാനും സാധ്യത. കാലാവസ്ഥ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. വരും മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു.